ആരും പ്രതീക്ഷിക്കാതെ ഉഗ്രൻ ഒരു പാട്ടുപാടി തകർത്ത ജിന്റോയുടെ അച്ഛൻ. ഇന്നലത്തെ പോലെ നമുക്ക് പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞ സിജോയാണ് എല്ലാവരെയും വിളിക്കുന്നത്. വളരെ നല്ല രീതിയിലാണ് സിജോ ജിന്റോയുടെ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നത്. സ്വന്തം മോനെ പോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറുന്ന സിജോനെ നമുക്ക് ലൈവിൽ കാണാൻ പറ്റി. ജിന്റോയും സിജോയും തമ്മിൽ പല കാര്യങ്ങൾ തർക്കങ്ങൾ ഉണ്ടെങ്കിലും വീട്ടുകാർ വന്നപ്പോൾ വളരെ മാന്യതയോട് പെരുമാറുന്ന സിജോനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ സകല ദേഷ്യവും മനസ്സിൽ വെച്ച് അത് പുറത്ത് പ്രകടമായി കാണാൻ പറ്റുന്ന ജാസ്മിനെയും നമുക്ക് ലൈവിൽ കാണാം. അങ്ങനെ സിജോ അച്ഛനോട് പാട്ട് പാടാൻ പറയുന്നു. ജിന്റോയും അടുത്ത് വന്നിരുന്നിട്ട് അച്ഛനോട് പാട്ട് പാടാൻ പറയുന്നുണ്ട്. അൻസിബയും പറയുന്നു അച്ഛനൊരു പാട്ട് പാടാൻ. പെരിയാറ എന്ന സോങ് ആണ് ജിന്റോയുടെ അച്ഛൻ പാടുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ അച്ഛൻ പാടി. പാടുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു. പാടുമ്പോ പല്ലില്ലാത്തതുകൊണ്ട് സംഗതിയും ഈണവും ഒക്കെ വേറെ വഴിക്ക് പോകുന്ന പറഞ്ഞുകൊണ്ടാണ് ജിന്റോയുടെ അച്ഛൻ പാടുന്നത്. എന്തായാലും ഉഗ്രനായിട്ട് തന്നെ ജിന്റോയുടെ അച്ഛൻ പാടി. അടിപൊളിയായിട്ടാണല്ലോ അച്ഛൻ പാടിയതെന്ന് സിജോയും അൻസിബയും ഒക്കെ പറയുന്നുണ്ട്. എന്നേക്കാൾ നന്നായി പാടുന്ന ആളാണെന്ന് ജിന്റോയും പറയുന്നു. അപ്പൻ ഭയങ്കര പ്രൊഫഷണൽ ആണെന്ന് ഋഷി അവിടെ നിന്ന് പറയുന്നുണ്ട്. ജിന്റോയുടെ അച്ഛൻ പെരിയാറെ പെരിയാറെ എന്ന സോങ് പാടുമ്പോ സോങ്ങിന്റെ വരികൾക്കൊത്ത് അവിടെ ഇരുന്ന് ആക്ഷൻ കാണിക്കുന്ന അർജുനെ നമുക്കവിടെ കാണാം. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ജിന്റോയുടെ അച്ഛൻ ഒരു പാട്ട് പാടി. അതിന്റെ തൊട്ട് പിറകെ നന്ദനയുടെ ചേച്ചിയും പാടുന്നുണ്ട്. അമ്മയും കൂടെ രണ്ടുപേര് പാടുന്നു. അങ്ങനെ അമ്മേനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന നന്ദനേനെയും കാണാം. എന്തൊക്കെ ദേഷ്യവും വെറുപ്പും പരസ്പരം ഉണ്ടെങ്കിലും അത് ഫാമിലിയോട് കാണിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ മാന്യമായിട്ടുള്ള രീതി.